بسم الله الرحمن الرحيم.
الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
القاعدة العثمانية، ഖാഇദ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇദ്ഗാമിനെ കുറിച്ചാണ്.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇദ്ഗാമിനെ കുറിച്ചാണ്.
ഇദ്ഹാറിനെ കുറിച്ച്, അതുപോലെ അത് അറിയിക്കുന്ന സൂചനകളെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി.
ഇദ്ഹാറിനെ കുറിച്ച്, അറിയിക്കുന്ന സൂചനകളെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി.
ഖായിദയിലേക്ക് ശ്രദ്ധിക്കാം.
ഖായിദയിലേക്ക് ശ്രദ്ധിക്കാം.
അടുത്ത രണ്ടു നിയമങ്ങൾ ഇദ്ഗാം അഥവാ ചേർത്തി ഉച്ചരിക്കൽ, അതുമായി ബന്ധപ്പെട്ടതാണ്.
രണ്ടു നിയമങ്ങൾ ഇദ്ഗാം ചേർത്തി ഉച്ചരിക്കൽ, അതുമായി ബന്ധപ്പെട്ടതാണ്.
എന്താണ് ഇദ്ഗാം?
എന്താണ് ഇദ്ഗാം?
അൽ ഇദ്ഗാമു ഹുവ ഇദ്ഖാലുൻ നൂനി സാകിന അവ التنوين في حرف الإدغام بحيث يصيران حرفا واحدا مشددا.
അൽ ഇദ്ഗാമു ഇദ്ഖാലു സാകിന തൻവീൻ ഫിൽ ഇദ്ഗാം واحدا مشددا.
അഥവാ സാക്കിനായ നൂൻ, തൻവീൻ എന്നിവയ്ക്ക് ശേഷമുള്ള അക്ഷരത്തിലേക്ക് ചേർത്തി ഷദ്ദുള്ള ഒരക്ഷരമായി ഉച്ചരിക്കലിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്.
അഥവാ സാക്കിനായ നൂൻ, തൻവീൻ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ചേർത്തി അക്ഷരമായി ഉച്ചരിക്കലിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്.
ഇവ രണ്ട് രൂപത്തിലുണ്ട്.
ഇവ രണ്ട് രൂപത്തിലുണ്ട്.
മണിച്ചുകൊണ്ട് ഇദ്ഗാം ചെയ്യുന്നതുകൊണ്ട്, അല്ലാതെ മണിക്കാതെ ഇദ്ഗാം ചെയ്യുന്നതുകൊണ്ട്.
മണിച്ചുകൊണ്ട് ഇദ്ഗാം ചെയ്യുന്നതുകൊണ്ട്, അല്ലാതെ മണിക്കാതെ ഇദ്ഗാം ചെയ്യുന്നതുകൊണ്ട്.
അതാണ് ഇനി പറയുന്ന രണ്ട് നിയമങ്ങൾ.
അതാണ് ഇനി പറയുന്ന രണ്ട് നിയമങ്ങൾ.
ഒന്നാമത്തത് അൽ ഇദ്ഗാമു ബിഗുന്ന.
ഇദ്ഗാമു ബിഗുന്ന
അൽ ഹുക്മു സാനി, രണ്ടാമത്തെ ഹുക്മാണ്, രണ്ടാമത്തെ നിയമം അൽ ഇദ്ഗാമു ബിഗുന്ന, ഗുന്നത്തോടുകൂടി ഇദ്ഗാം ചെയ്യൽ, അഥവാ മണിക്കലോടെ ചേർത്തി ഉച്ചരിക്കൽ.
രണ്ടാമത്തെ ഹുക്മാണ്. രണ്ടാമത്തെ ഇദ്ഗാമു ബിഗുന്ന, കൂടി ഇദ്ഗാം ചെയ്യുക, മണിക്കലോടെ ചേർത്തി ഉച്ചരിക്കുക.
ഇദ്ഗാമു ബിഗുന്നയുടെ അക്ഷരങ്ങൾ നേരത്തെ നാം പരിചയപ്പെട്ടിട്ടുണ്ട്.
അക്ഷരങ്ങൾ നേരത്തെ നാം പരിചയപ്പെട്ടിട്ടുണ്ട്.
വാവ്, മീം, നൂൻ, യാ എന്നിവയാണ് ഇദ്ഗാമു ബിഗുന്നയുടെ അക്ഷരങ്ങൾ.
നൂൻ, യാ എന്നിവയാണ് ഗുന്നയുടെ അക്ഷരങ്ങൾ.
യൻമു എന്ന് ചുരുക്കി പറയാം,
എന്ന് ചുരുക്കി പറയാം,
പെട്ടെന്ന് പഠിക്കുന്നതിന് എളുപ്പത്തിന്.
പഠിക്കുന്നതിന് എളുപ്പത്തിന്.
യൻമു അഥവാ യാ, നൂൻ, മീം, വാവ്, ഈ നാലക്ഷരങ്ങൾ കൂട്ടി പറഞ്ഞതാണ്.
യൻമു അഥവാ യാ, മീ, ഈ നാലക്ഷരങ്ങൾ കൂട്ടി പറഞ്ഞതാണ്.
സാക്കിനായ നൂൻ, തൻവീൻ എന്നിവയ്ക്ക് ശേഷം ഈ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ഇദ്ഗാം ചെയ്യുന്നതോടൊപ്പം തന്നെ ഷദ്ദ് ചെയ്ത് മണിച്ച് ഉച്ചരിക്കണം.
സാക്കിനായ നൂൻ, തൻവീൻ എന്നിവയ്ക്ക് ശേഷം നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ചെയ്യുന്നതോടൊപ്പം തന്നെ ചെയ്ത് മണിച്ച് ഉച്ചരിക്കും.
ഇതിനാണ് ഇദ്ഗാമു ബിഗുന്ന എന്ന് പറയുന്നത്.
ഇതിനാണ് ഇദ്ഗാമു ബിഗുന്ന എന്ന് പറയുന്നത്.
അംസിലത്തുൽ ഇദ്ഗാമി ബിഗുന്ന, അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇനി പറയുന്നത്.
ഇദ്ഗാമി ബിഗുന്ന ഉദാഹരണങ്ങളാണ് ഇനി പറയുന്നത്.
ഉദാഹരണങ്ങളിലേക്ക് ശ്രദ്ധിക്കാം.
ഉദാഹരണങ്ങളിലേക്ക് ശ്രദ്ധിക്കാം.
അൽ ഹുറൂഫ്, ആദ്യത്തെ കോളം അക്ഷരങ്ങളെ പറയുന്ന കോളമാണ്.
അൽ ഹുറൂഫ് അക്ഷരങ്ങൾ പറയുന്ന കോളമാണ്.
രണ്ടാമത്തെ കോളം മഅ നൂനി സാക്കിന, സാക്കിനായ നൂനിന് ശേഷം ഇദ്ഗാമിൻ്റെ അക്ഷരം വന്ന ഉദാഹരണങ്ങളാണ്.
കോളം നൂനി സാക്കിനായ നൂനിന് ശേഷം അക്ഷരം വന്ന ഉദാഹരണങ്ങളാണ്.
മൂന്നാമത്തെ കോളം മഅ തൻവീൻ, തൻവീനിന് ശേഷം ഇദ്ഗാമിൻ്റെ അക്ഷരങ്ങൾ വന്നതിന് ഉദാഹരണങ്ങളാണ്.
മൂന്നാമത്തെ കോളം മഅ തൻവീൻ, തൻവീനിന് ശേഷം വന്നതിന് ഉദാഹരണങ്ങൾ.
ഉദാഹരണത്തിലേക്ക് ശ്രദ്ധിക്കാം.
ഉദാഹരണത്തിലേക്ക് ശ്രദ്ധിക്കാം.
ഒന്നാമത്തത് യാ.
ഒന്നാമത്തത് യാ.
നൂനിന് ശേഷം യാ വന്നതിന് വമൻ യഖുൽ,
ശേഷം വന്നതിന് വമൻ യഖുൽ,
വമൻ യഖുൽ.
വമൻ യഖുൽ.
പാരായണം ശ്രദ്ധിക്കുക.
പാരായണം ശ്രദ്ധിക്കുക.
വമൻ യഖുൽ, വമൻ യഖുൽ.
യഖുൽ, യഖുൽ,
മൈ അതാണ് അതിൻ്റെ ഇദ്ഗാമോട് കൂടി ശ്രദ്ധ ചെയ്ത് മണിച്ച് ഉച്ചരിക്കുന്ന രൂപം.
മൈ അതാണ് അതിൻ്റെ ഇദ്ഗാമോട് കൂടി ചെയ്ത് മണിച്ച് ഉച്ചരിക്കുന്ന രൂപം.
ഇനി തൻവീന് ശേഷം യാ വന്നതിന് ഉദാഹരണം ലിഖൗമിൻ യസ്മഊൻ.
തൻവീന് ശേഷം യാ വന്നതിന് ഉദാഹരണം ലിഖൗമി യസ്മഊൻ.
പ്രത്യേകം കളർ വ്യത്യാസത്തിൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്.
കളർ വ്യത്യാസത്തിൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്.
പാരായണം ശ്രദ്ധിക്കുക.
പാരായണം ശ്രദ്ധിക്കുക.
ലിഖൗമി യസ്മഊൻ, ലിഖൗമി യസ്മഊൻ. അടുത്ത അക്ഷരം നൂൻ.
അക്ഷരം നൂൻ.
നൂനിന് ശേഷം നൂൻ വന്നതിന് ഉദാഹരണം മിൻ നബാത്ത്.
നൂനിന് ശേഷം നൂൻ വന്നതിന് ഉദാഹരണം നബാത്ത്.
പാരായണം ശ്രദ്ധിക്കുക.
പാരായണം ശ്രദ്ധിക്കുക.
മിൻ നബാത്ത്, മിൻ നബാത്ത്. തൻവീന് ശേഷം നൂൻ.
തൻവീന് ശേഷം യൗമഇദിൻ നാഇമ.
യൗമഇദിൻ നാഇമ. പാരായണം ശ്രദ്ധിക്കുക.
പാരായണം ശ്രദ്ധിക്കുക.
യൗമഇദിൻ നാഇമ, യൗമഇദിൻ നാഇമ.
നാഇമ, നാഇമ.
അടുത്ത അക്ഷരം മീം.
അടുത്ത അക്ഷരം മീം.
സാക്കിനായ നൂനിന് ശേഷം മീം വന്നതിന് ഉദാഹരണം മിൻ മാൽ.
മീം വന്നതിന് ഉദാഹരണം മാൽ.
പാരായണം ശ്രദ്ധിക്കുക.
പാരായണം ശ്രദ്ധിക്കുക.
മിം മാൽ, മിം മാൽ. തൻവീന് ശേഷം മീം വന്നതിന് ഉദാഹരണം.
മീം വന്നതിന് ഉദാഹരണം
തൻവീന് ശേഷം മീം വന്നതിന് ഉദാഹരണം സുഹുഫൻ മുത്തഹറ.
മീം വന്നതിന് ഉദാഹരണം സുഹുഫൻ മുത്തഹറ.
പാരായണം ശ്രദ്ധിക്കുക.
പാരായണം ശ്രദ്ധിക്കുക.
സുഹുഫൻ മുത്തഹറ, സുഹുഫൻ മുത്തഹറ. അടുത്ത അക്ഷരം വാവ്.
അടുത്ത അക്ഷരം വാവ്.
മിൻ വലിയിൻ. പാരായണം മിൻ വലി, മിൻ വലി.
പാരായണം വലി, വലി.
തൻവീന് ശേഷം ഖൈറുൻ വ അബ്ഖാ.
തൻവീൻ ഖൈർ വഅബ്ഖ.
പാരായണം ഖൈറുൻ വ അബ്ഖാ, ഖൈറുൻ വ അബ്ഖാ.